Audio Jungle.
വള്ളക്കടവെന്ന പേരുള്ള കടവിൽ വള്ളം കരയിലാക്കിയിട്ട് കാലങ്ങളായി. കുളത്തൂപ്പുഴ റോക്ക്വുഡ് തടിഡിപ്പോയ്ക്കടുത്തുള്ള വള്ളക്കടവിൽ വള്ളത്തിന്റെ യാത്ര നിലച്ചിട്ട് മൂന്നര വർഷമായി. വനത്തിൽ നിന്നും വിറക്, വനവിഭവങ്ങൾ ശേഖരിക്കുന്നവരും രോഗികളെ വേഗം ആശുപത്രിയിലെത്തിക്കുന്നതിനും മരണപ്പെട്ടവരെ കൊണ്ടുപോകുന്നതിനും ഏറെ സഹായകരമായിരുന്ന വള്ളത്തിന്റെ പ്രവർത്തനമാണ് നിലച്ചത്. പഴയ വള്ളം ഫിറ്റ്നസ് ഇല്ല എന്ന് പഞ്ചായത്ത് സെക്രട്ടറി കണ്ടെത്തി കരയ്ക്കെത്തിച്ച വള്ളത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് ഉപയോഗപ്രദമാക്കുവാനോ പുതിയ വള്ളമെന്ന ജനങ്ങളുടെ ആഗ്രഹം സഫലമാക്കുവാനോ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. പലതവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും ഫലമില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
കുഞ്ഞുനാൾ മുതൽ ഞാൻ ഇവിടെ വള്ളമുള്ളതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇതിൻ്റെ അകത്ത് അതുപോലെ ഈ രണ്ടാം മൈൽ, പിന്നെ റാക്കൂട് എസ്റ്റേറ്റ്, ഇങ്ങനെയുള്ള പ്രദേശത്തിൽ ഇപ്പോഴാണ് എല്ലാവർക്കും വണ്ടിയും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉള്ളത്. ഈ വള്ളം ആശ്രയിച്ചാണ് ഈ സ്കൂൾ കുട്ടികളും അവരും ഇവരും എല്ലാം പോയത്. ഇതിപ്പോൾ കയറ്റി വെച്ചിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം.
ഞങ്ങൾ കുഞ്ഞിലെ കുഞ്ഞിലെ മുതലേ ഞങ്ങൾ ഈ വള്ളത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു പിന്നെ വണ്ടി തന്നെ വിളിക്കണമെങ്കിൽ പത്ത് എഴുപത് രൂപയാണ് അതിലെ അമ്പലത്തിന്റെ അതിലെ ചുറ്റി കറങ്ങി വരണമെങ്കിൽ.
റോഡ് മൊത്തം ഭയങ്കരമായി കിടക്കുവായി കിടക്കുക.
മൊത്തം ബ്ലോക്കായി കിടക്കുവാണ്.
എത്ര രൂപ വേണമെന്ന് പറഞ്ഞാൽ വണ്ടിക്കൂലി തന്നെ.
അഥവാ ഞങ്ങൾ വണ്ടി വിളിച്ച് വന്നാൽ അവർ ആ പിള്ളേർ മേളിൽ കൊണ്ടുവന്നാക്കിയത്തേ ഉള്ളൂ.
ആ ആ തേവീരടം വരെ കൊണ്ടാക്കത്തുള്ളൂ.
കുഞ്ഞ് വീട്ടിലവിടെ അത് കൊണ്ടുവരത്തില്ല വള്ളം. പിന്നെ വള്ളം.
ഈ സ്കൂളിലാണ്, ചന്ദനക്കാവിൽ. നമുക്ക് സ്കൂളിൽ പോകണമെങ്കിൽ വളരെ ദൂരത്ത് നിന്ന് നടന്നാണ് പോകേണ്ടത്. വള്ളം ഉള്ളതുകൊണ്ടാണ് നേരത്തെയൊക്കെ നടന്ന് ഇതിലേ കൂടെ പോകുന്നത്. ഇതിലേ പോകുന്നത് നല്ല എളുപ്പമായിരുന്നു കുളത്തൂപ്പുഴ പോകാൻ. ഇപ്പം വെള്ളം കുറവായതുകൊണ്ടാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. വെള്ളം കൂടിയാൽ പിന്നെ നടക്കാൻ ഇതിലേ കൂടെ നടന്നു പോകാൻ. വള്ളം കിട്ടിയാൽ നല്ലതായിരുന്നു സ്കൂളിലൊക്കെ പോകാൻ.
നമസ്കാരം. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് ഏഴ് അമ്പലം, ഈ അമ്പലം വാർഡിൽ റോക്ക്വുഡ് കടവ് എന്ന ആറ്റിൽ ആ കടത്ത് വള്ളം നേരത്തെ ഉണ്ടായിരുന്നു. ഈ കടത്ത് വള്ളം ഉപയോഗിച്ചാണ് ആ പ്രദേശത്തുള്ള ശരാശരി കുറേ നാൾ മുമ്പ് വരെ ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കുടുംബങ്ങൾ ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ലൈഫിൻ്റെ ഭവന പദ്ധതി വന്നതിന് ശേഷം അത് ധാരാളം വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അറുപത്തഞ്ച് എഴുപത് കുടുംബങ്ങൾ അവരുടെ പ്രധാനപ്പെട്ട സഞ്ചാരമാർഗം എന്ന് പറയുന്നത് ഈ കടത്തുവള്ളമായിരുന്നു. ഇതിനെ ആശ്രയിച്ച് വേണം പോകാൻ. അല്ലാതെ അവർ വരികയാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്ററോളം ചുറ്റി വരണം. അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ കുട്ടികൾ, സ്കൂളുകളിൽ പോകുന്ന കുട്ടികൾ, ആ മറ്റ് ദൈനംദിന ജോലിക്ക് പോകുന്ന ആൾക്കാർ, ഇവരെല്ലാം എത്തി ചേരുന്ന ഒരുപാട് വൈകിട്ടാണ് ഒരു സ്ഥലത്തെത്താൻ പറ്റുന്നത്. കുട്ടികൾ പോലും നിരന്തരമായി നമ്മൾ ഈ കഴിഞ്ഞ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം നിരന്തരമായി ഒരുപക്ഷെ പഞ്ചായത്ത് സമിതിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയം ഈ കടത്തുവള്ളത്തിൻ്റെതാവാം. ഗ്രാമപഞ്ചായത്താണ് മുമ്പ് കടത്തുവള്ളം വാങ്ങുന്നതും അതിൻ്റെ അറ്റകുറ്റപ്പണികൾ വർഷാവർഷം ചെയ്യുന്നതും പഞ്ചായത്തായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഒരു മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് ഈ വള്ളത്തിന് കേടുപാടുണ്ടായി. യാത്രാ സംവിധാനത്തിൽ കുഴപ്പമാണെന്ന് അന്നത്തെ സെക്രട്ടറി കണ്ടെത്തി ഇത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായിട്ട് അയച്ച് അൺഫിറ്റ് ആണെന്ന് അറിഞ്ഞത്. അത് ഫിറ്റല്ല, യാത്രക്കാരെ സഞ്ചരിപ്പിക്കാൻ ഇത് കൊണ്ടുപോകാൻ പ്രയാസമാണെന്ന് അറിയും. ഇത് ആ തീരത്ത് തന്നെ കയറ് കെട്ടി ഇട്ടേക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ടുള്ള മലവെള്ളപ്പാച്ചിലിൽ തീരത്ത് കെട്ടിയിട്ടിരുന്ന ഈ വള്ളം കാട്ടുതടികൾ വന്ന് ഇടിച്ചിട്ട് നാമാവശേഷമായി നശിച്ചു പോയിട്ടുള്ളതാണ്. നിരന്തരമായ മുൻകാലങ്ങളിലെ അഭ്യർത്ഥന മാനിച്ച് എങ്കിലും ഇത് ഒരു തർക്കത്തിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ ഫണ്ട് ഗ്രാമപഞ്ചായത്ത് മുടക്കണമെങ്കിൽ അതിനൊരു എസ്റ്റിമേറ്റ് എടുത്ത് കൊടുക്കേണ്ടത് ആ എ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. അത് എൽ എസ് ഡിയുടെ എഞ്ചിനീയർക്കല്ല ഉത്തരവാ ചുമതലയെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നു ഉൾനാടൻ ജലഗതാഗത വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് നടത്തേണ്ടതെന്ന് പറയുന്നു. ഗ്രാമപഞ്ചായത്ത് എസ്റ്റിമേറ്റ് കിട്ടാതെ അത് ചെയ്യാൻ സാധ്യമല്ല എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു ഇരുട്ടിൽ തപ്പുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് വ്യക്തമല്ല പലപ്പോഴും കാരണങ്ങൾ. നിരന്തരമായി സെക്രട്ടറിയെ കണ്ടും അല്ലെങ്കിൽ പഞ്ചായത്ത് സമിതികളിലും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് പലതവണ പരിശ്രമിച്ചിട്ടുണ്ട് ഇത് നടക്കാൻ വേണ്ടി. ഒടുവിൽ വള്ളം പണിയുന്ന സ്ഥലത്ത് കൊല്ലം മൺട്രോത്തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ പണിയൊക്കെ നടക്കുന്നത്. വള്ളം പുതിയ വള്ളമൊക്കെ പണിയുന്നത്. അവിടെ വരെ പോയി അന്വേഷിച്ചിട്ട് ഇതിൻ്റെ എസ്റ്റിമേറ്റിൻ്റെ വ്യവസ്ഥകളൊക്കെ അന്വേഷിച്ച് ഇവിടെ വരുമ്പോഴും ഇതാരാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി തരേണ്ട വിഭാഗം, ഉദ്യോഗസ്ഥ വിഭാഗം ഏതാണെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. ചർച്ച നടക്കുന്നു. വീണ്ടും ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നു ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകുമെന്നും. ഇപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന സമയം വരാൻ പോകുന്നു. കുട്ടികളുടെ യാത്രാ സംവിധാനം ഉൾപ്പെടെ നടത്തേണ്ട ഒരു സംവിധാനമുണ്ട്. അതിന് കുറച്ചുകൂടി ആത്മാർത്ഥമായ ഒരു തീരുമാനം ഗ്രാമപഞ്ചായത്തിൽ നിന്നുണ്ടാകും. അതോടൊപ്പം പൊതുമരാമത്ത് വകുപ്പിൽ നിന്നുണ്ടാകുമെന്നാണ് ഞങ്ങളുടെയൊക്കെ നാട്ടുകാരുടെയും വാർഡ് മെമ്പർ എന്നുള്ള എന്റെയും പ്രതീക്ഷ. അതിനുവേണ്ടി നല്ലവണ്ണം പരിശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മൂന്ന് വർഷമായി ഇതിൻ്റെ പരമാവധി പരിശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോഴും പ്രതീക്ഷ കൈവിടാതെ നിൽക്കുന്നു. ആ വള്ളത്തിന് ഒരു തീരുമാനം, പുതിയ വള്ളം വാങ്ങിയിട്ട് യാത്രാ സൗകര്യം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്തിന്റെ വകുപ്പിന്റെ നിർദ്ദേശത്താൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിന് വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് നിലവിലെ അവസ്ഥ.
പൊതുമരാമത്തിന്റെ നിയന്ത്രണത്തിലുള്ള വള്ളത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതും പുതിയ വള്ളം വാങ്ങുന്നതിനുമുള്ള ചുമതല ഗ്രാമപഞ്ചായത്തിനാണ്. പൊതുജനങ്ങൾക്കേറെ പ്രയോജനം ചെയ്തിരുന്ന പഴയ വള്ളത്തിന്റെ അറ്റകുറ്റപ്പണികളുടെ കാലം കഴിഞ്ഞ സ്ഥിതിക്ക് പുതിയ വള്ളത്തിന് വേണ്ടി അധികാരികളോട് യാചിക്കുകയാണ് ഏറെയും ലൈഫ് പദ്ധതിയിൽ വീട് വെച്ച് താമസിക്കുന്ന ആറ്റിനക്കരയുള്ള കുടുംബങ്ങളും പൊതുജനങ്ങളും. മീഡിയ ട്വന്റി ട്വന്റി പ്രാദേശിക വാർത്ത, കുളത്തൂപ്പുഴ.